വീണ്ടും വാർത്തകളിലേക്ക്. ശബരിമല സ്വർണക്കൊള്ള കേസിൽ ഇന്ന് നിർണായകം. എസ് I ടിയുടെ ഇടക്കാല റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കും. നിർണായക കണ്ടെത്തലുകൾ കോടതിയെ ധരിപ്പിക്കും.
അന്വേഷണ പുരോഗതിയിൽ കോടതി നിലപാട് നിർണായകമാകും. സി ബി ഐ അന്വേഷണത്തെ എതിർത്ത് SIT സത്യവാങ്മൂലം നൽകും. ടി വി പ്രസാദ് ചേരുന്നു. പ്രസാദ്, പറയൂ.
റോഷ്നി, കീർത്തന പറഞ്ഞതുപോലെ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി ഇന്ന് ഹൈക്കോടതിയുടെ പരിഗണനയിലേക്ക് വരികയാണ്. മാത്രമല്ല, ശബരിമല സ്വർണ്ണക്കൊള്ള അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഇടക്കാല റിപ്പോർട്ടും ഇന്ന് ഹൈക്കോടതിയുടെ മുന്നിലേക്ക് വരികയാണ്. ഏറെ നിർണായകമാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് ഇന്നത്തെ ദിവസം. കോടതി എന്ത് പറയുമെന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ടതുമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ഡെവലപ്മെന്റ്സ് അത് കോടതിയെ ഇടക്കാല റിപ്പോർട്ടിലൂടെ അറിയിക്കും. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഗോവർദ്ധനെയും പങ്കജ് ഭണ്ഡാരിയെയും ചോദ്യം ചെയ്തതിൽ നിന്ന് കിട്ടിയ കൂടുതൽ വിവരങ്ങൾ, അതോടൊപ്പം തന്നെ ഡി മണിയിൽ നിന്ന് കാര്യമായ വിവരങ്ങൾ കിട്ടാത്തത് അടക്കമുള്ള കാര്യങ്ങൾ, മാത്രവുമല്ല അതിനുശേഷം നടന്ന അറസ്റ്റ് അത് കോടതിയെ അറിയിക്കും എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രവുമല്ല, ഇതിൽ ഈ കേസിൽ ഏറ്റവും നിർണായകം അതിന്റെ തൊണ്ടി മുതലാണ്. ആ തൊണ്ടി മുതൽ കണ്ടെടുക്കാത്ത കാര്യവും കോടതിയെ ഇന്ന് അറിയിക്കും. അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ആ ശബരിമല കേസിലെ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജികളിൽ എന്തായിരിക്കും കോടതിയുടെ തീരുമാനം, അതെങ്ങനെയായിരിക്കും അതിന്റെ വാദം മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. പ്രത്യേക അന്വേഷണ സംഘം സി ബി ഐ അന്വേഷണത്തെ എതിർക്കുകയാണ്. കാരണം നിലവിൽ രാജ്യാന്തര വിഗ്രഹക്കടത്തോ അതല്ലെങ്കിൽ ഇത് രാജ്യം കടന്നു പോയതിനോ മറ്റ് തെളിവുകളൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ മറ്റൊരു ഏജൻസി ഇപ്പോൾ അന്വേഷിച്ചു കഴിഞ്ഞാൽ അത് നിലവിലുള്ള അന്വേഷണത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കും എന്ന നിലപാടായിരിക്കും പ്രത്യേക അന്വേഷണ സംഘം ആ കോടതിയെ അറിയിക്കുക. അതിൽ കോടതി എന്ത് നിലപാടെടുക്കും എന്നുള്ളതാണ്. അത് കോടതി അനുകൂല നിലപാടാണെങ്കിൽ കേസ് ഏറ്റെടുക്കാൻ, അന്വേഷണം ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്നുള്ളതാണ് സി ബി ഐയുടെ നിലപാട്. ഉറപ്പായും ശബരിമല സ്വർണ്ണ കൊള്ളക്കേസിൽ നിർണായകമായ തലങ്ങളിലേക്ക് ഇത് പോകുന്നു എന്നുള്ളതാണ്. കാരണം നമുക്കറിയാവുന്നതുപോലെ ഒരുപാട് അറസ്റ്റുകൾ നടന്നിട്ടുണ്ടെങ്കിൽ കൂടിയും ഇതിൽ യഥാർത്ഥ സംഭവത്തിലേക്ക് ഇതുവരെയും വരാൻ കഴിഞ്ഞിട്ടില്ല. ഉദാഹരണത്തിന് ദ്വാരപാലക വിഗ്രഹങ്ങളിലെ ആ സ്വർണം എവിടേക്കാണ് പോയത് എന്നത് സംബന്ധിച്ചുള്ള കൃത്യമായ ഒരു റൂട്ട് ഇതുവരെയും പ്രത്യേക അന്വേഷണ സംഘത്തിന് കിട്ടിയില്ല. ആ ദ്വാരപാലക വിഗ്രഹങ്ങളിലേത് മാത്രമല്ല, കട്ടിളപ്പടിയിലെയും ഉൾപ്പെടെയുള്ള സ്വർണം പോയതിന്റെ വഴികൾ കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ട് അത് ബുദ്ധിമുട്ടുണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. കാരണം കുറ്റപത്രം സമർപ്പിക്കുന്ന സമയത്ത് ഇതെല്ലാം തിരിച്ചടിയായി മാറാനുള്ള ഒരു സാധ്യതയുമുണ്ട്. ഇനിയിപ്പോഴുള്ള ദിവസം ദിവസങ്ങൾ പ്രത്യേക അന്വേഷണ സംഘത്തെ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമാണ്. കാരണം മതിയായ തെളിവുകളോടെ വേണം കുറ്റപത്രം സമർപ്പിക്കാൻ. അതിന്റെ മുന്നൊരുക്കങ്ങൾ ഇവിടെ തുടങ്ങിക്കഴിയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇനിയും ഇതിൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ട്. അവർ ആരൊക്കെയാണ് എന്ന് കണ്ടെത്തേണ്ടതുമുണ്ട്. അക്കാര്യങ്ങളെല്ലാം ഇന്നത്തെ ഇടക്കാല റിപ്പോർട്ടിന്റെ ഭാഗമായി ഉണ്ടാകും എന്നാണ് അറിയുന്നത്. അതിൽ ഹൈക്കോടതിയുടെ നിലപാട് അത് ഏറെ നിർണായകവുമാണ്. കീർത്തന, റോഷ്നി.
യെസ്, ടി വി പ്രസാദാണ് വിശദാംശങ്ങൾ നൽകിയത്. ഹൈക്കോടതിയിൽ എന്ത് സംഭവിക്കുമെന്ന് നമ്മൾ ഉറ്റുനോക്കുകയാണ്.